അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ടോപ്പിക്ക് പൈൽസിനെ കുറിച്ചാണ്. ഒട്ടുമിക്ക ആളുകളിലും ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അതുപോലെ തന്നെ അവരെ വല്ലാതെ അലട്ടുന്ന ഒരു അസുഖമാണ് ഈ പൈൽസ്. അപ്പം ഇങ്ങനെ പൈൽസ് വന്നിട്ട് നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു തവണ വേദന വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത ദിവസം മുതൽ ഈ ടോയ്ലറ്റ് പോകാൻ ഭയങ്കര ടെൻഷനായിരിക്കും, ആ വേദനയൊക്കെ ആലോചിച്ചിട്ട്. അതായത് ഒരു വല്ലാത്തൊരു ഇറിറ്റേഷനാണ് ഈ പൈൽസ് രോഗം കൊണ്ട് ഉണ്ടാക്കുന്നത്. പൈൽസ് എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആളുകളിലും ഇപ്പോഴത്തെ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടായ വ്യത്യാസം കൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളിലും നമ്മളത് കണ്ടുവരാറുണ്ട്. പിന്നെ പക്ഷേ ആളുകളിൽ ഒരു പത്ത് ശതമാനം മാത്രമേ എന്ത് ഇതിനൊരു കണ്ടി അതൊരു അസുഖമായിട്ട് കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുള്ളൂ. ഇതൊരു ഇനീഷ്യൽ സ്റ്റേജിൽ വന്നാൽ ആരും അത്ര മൈൻഡ് ചെയ്യില്ല. പിന്നെ ഒരു പുറത്ത് പറയാനൊക്കെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും. അപ്പം ഡോക്ടർ നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ടോപ്പിക്ക് പൈൽസിനെ കുറിച്ചാണ്. ഒട്ടുമിക്ക ആളുകളിലും ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അതുപോലെ തന്നെ അവരെ വല്ലാതെ അലട്ടുന്ന ഒരു അസുഖമാണ് ഈ പൈൽസ്. അപ്പം ഇങ്ങനെ പൈൽസ് വന്നിട്ട് നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു തവണ വേദന വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത ദിവസം മുതൽ ഈ ടോയ്ലറ്റ് പോകാൻ ഭയങ്കര ടെൻഷനായിരിക്കും, ആ വേദനയൊക്കെ ആലോചിച്ചിട്ട്. അതായത് ഒരു വല്ലാത്തൊരു ഇറിറ്റേഷനാണ് ഈ പൈൽസ് രോഗം കൊണ്ട് ഉണ്ടാക്കുന്നത്. പൈൽസ് എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആളുകളിലും ഇപ്പോഴത്തെ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടായ വ്യത്യാസം കൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളിലും നമ്മളത് കണ്ടുവരാറുണ്ട്. പിന്നെ പക്ഷേ ആളുകളിൽ ഒരു പത്ത് ശതമാനം മാത്രമേ എന്ത് ഇതിനൊരു കണ്ടി അതൊരു അസുഖമായിട്ട് കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നുള്ളൂ. ഇതൊരു ഇനീഷ്യൽ സ്റ്റേജിൽ വന്നാൽ ആരും അത്ര മൈൻഡ് ചെയ്യില്ല. പിന്നെ ഒരു പുറത്ത് പറയാനൊക്കെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും. അപ്പം ഡോക്ടറെ അടുത്ത് പോയാൽ പരിശോധിക്കുകയോ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ കൊണ്ട് ഇത് അങ്ങനെ ആരും പുറത്ത് പറയാറില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ആളുകൾക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഈ മലദ്വാരത്തിന് ചുറ്റും വരുന്ന എല്ലാ അസുഖങ്ങളും പൈൽസ് വിഭാഗത്തിൽ അങ്ങ് പെടുത്തും എല്ലാ ആളുകളും. എന്നിട്ട് അതിന് വേണ്ട ചില മെഡിസിൻസ് എടുക്കും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒറ്റമൂലിയൊക്കെ ട്രൈ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, അത് ഫിഷറായിട്ടോ വരാം, അല്ലെങ്കിൽ ഫിസ്റ്റുലായിട്ടൊക്കെ ആളുകളിൽ വരാം. അപ്പോൾ നമുക്കിന്ന് ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഇങ്ങനെ പൈൽസും ഫിഷറും ഫിസ്റ്റുലും ഒക്കെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില ഭക്ഷണ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും അത് വന്നാൽ, അതായത് പൈൽസ് ആണോ ഫിഷറാണോ അല്ലെങ്കിൽ വന്നത് ഫിസ്റ്റുലയാണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. നമ്മുടെ മലദ്വാരത്തിന് പുറത്തും അതുപോലെ തന്നെ മലദ്വാരത്തിനുള്ളിലായിട്ടും പൈൽസ് വരാം. ഇവിടെയുള്ള രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്ന വീക്കമാണ് ഒരു തടിപ്പ് പോലെ വരുന്നതാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പം മലദ്വാരത്തിനുള്ളിലായിട്ട് പൈൽസ് വരുന്ന സമയത്ത് ചില ആളുകൾ അതൊരു മുന്തിരിക്കൊല പോലെയൊക്കെ ഇങ്ങനെ കുറേ ആയിട്ട് കാണാം. അത് ഉള്ളിൽ വരുന്ന സമയത്ത് നിങ്ങളിൽ അത്ര വേദനയൊന്നും ഉണ്ടാവണം എന്നില്ല.
ഈ രക്തക്കുഴലുകൾ വല്ലാതെ വീങ്ങി നമ്മുടെ മലം മുറുകുന്ന സമയത്ത് ഇത് പൊട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ സമയത്ത് നമ്മൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് ചിലപ്പം പോകുന്നതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ പോയി കഴിഞ്ഞിട്ടോ രക്തത്തുള്ളികൾ പോകുന്നതായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. പക്ഷെ നിങ്ങൾക്ക് വേദനയൊന്നും ഉണ്ടാവില്ല. അതിനുള്ളൊരു പ്രധാന കാരണം നിങ്ങളുടെ മലദ്വാരത്തിൽ അല്ലെ മലാശയത്തിൽ നാഡികളില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടാത്തത്. എന്നാൽ ചില കോംപ്ലിക്കേറ്റഡ് സ്റ്റേജസിൽ ഇതെന്താവും, ഈ രക്തക്കുഴലുകൾ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് കോൺസ്റ്റിപ്പേഷൻ മലബന്ധം വരുമ്പം രക്തക്കുഴലുകൾ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരും. അപ്പോൾ ഇതൊരു പുറത്തൊരു പിങ്ക് നിറത്തിൽ നിങ്ങൾക്കൊരു തടിപ്പ് കാണാം, മലദ്വാരത്തിന് പുറത്തായിട്ടൊരു പിങ്ക് നിറത്തിൽ ഒരു തടിപ്പ് കാണാം. ഇങ്ങനെയുള്ള സ്റ്റേജിൽ നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതിനെയാണ് നമ്മൾ എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്നത്. പുറത്ത് വരുന്നതിന് എക്സ്റ്റേണൽ പൈൽസ് എന്നും ഉള്ളിൽ വരുന്നതിന് നമ്മൾ ഇൻറ്റേർണൽ പൈൽസ് എന്നുമാണ് പറയുന്നത്. ഈ എക്സ്റ്റേണൽ പൈൽസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിൽക്കാനോ ഇരിക്കാനോ കിടക്കുമ്പോഴൊക്കെ തന്നെ ഭയങ്കര അസ്വസ്ഥതയും വേദനയും പുകച്ചിലുണ്ടാവും. ചില ആൾക്കാർക്ക് നീറ്റലായിരിക്കും. ഈ പൈൽസുള്ള ആളുകളിൽ ചില ആളുകൾക്ക് ചൊറിച്ചിൽ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ മലദ്വാരത്തിന് ചുറ്റും ചൊറിച്ചിലുണ്ടാവാം. ഇങ്ങനെ ഞാൻ പറഞ്ഞ മാതിരി ചെറിയ ചെറിയ ബ്ലീഡിങ്, തുള്ളി തുള്ളിയായിട്ട് ബ്ലീഡിങ് പോകുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതാണ് പൈൽസ് എന്ന് പറയുന്നത്. എന്നാൽ ഫിഷർ എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള തൊലിയിലുണ്ടാവുന്ന ഒരു ചെറിയ വിണ്ടുകീറലാണ്, ചെറുതായിട്ട് അവിടെ പൊട്ടി വരിക. ഇതാണ് ഫിഷർ എന്ന് പറയുന്നത്. ഫിഷർ വരാനുള്ളൊരു പ്രധാന കാരണം എന്താ? നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്നത്. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നല്ല ടൈറ്റായിരിക്കും. ടൈറ്റ് ആവുന്ന സമയത്ത് നമ്മൾ നല്ല പ്രഷർ ചെയ്യും. ഈ പ്രഷർ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള സ്കിന്ന് പൊട്ടും. ഇങ്ങനെയാണ് എന്തുണ്ടാവുന്നത്, ഫിഷർ ഉണ്ടാവുന്നത്. ഇപ്പോൾ നോർമലി നമ്മൾ ബാത്റൂമിൽ പോകുന്ന സമയത്ത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസ് എന്താവും, റിലാക്സ് ആവും. നമ്മൾ മലം പോകുന്ന സമയത്ത് അവിടെയുള്ള മസിൽസ് റിലാക്സ് ആവും. എന്നാൽ ഈ ഫിഷറുള്ള ആളുകളിൽ എന്താവും, നമ്മൾ കുറച്ചും കൂടി ഈ വേദന കാരണം നമ്മളവിടെ ടൈറ്റായിട്ട് പിടിക്കും. ടൈറ്റായിട്ട് പിടിക്കുന്ന സമയത്ത് ആ വിണ്ട് കീറലിന് കുറച്ചും കൂടി എന്താവും, അതൊന്നും കൂടി തുറക്കും. അപ്പം വേദന ശക്തമാവും. അതാണ് ഫിഷറുള്ള ആളുകളിൽ ശക്തമായിട്ടുള്ള വേദനയായിരിക്കും ടോയ്ലറ്റ് പോകുമ്പോൾ. അപ്പോൾ അവർക്ക് ടോയ്ലറ്റ് പോകുന്നത് ആലോചിക്കുന്നത് ഭയങ്കരമുള്ളൊരു ടെൻഷനായിരിക്കും അവർക്ക് ഉണ്ടാവുക. അപ്പോൾ പൈൽസും ഫിഷറും തമ്മിൽ നിങ്ങൾ മനസ്സിലാക്കണം. പൈൽസിൽ പുറത്തോ അല്ലെങ്കിൽ ഉള്ളിലൊരു തടിപ്പുണ്ടാവും. ഫിഷറിന് തടിപ്പ് അങ്ങനെ ഉണ്ടാവില്ല, ആ ഒരു കീറൽ പോലെ ആയിട്ടും ഉണ്ടാവുക. പൈൽസിൽ ഈ തടിപ്പ് വന്നാൽ അത് കുറേ ദിവസത്തോളം അവിടെ തന്നെ കാണും. ഫിഷറിന് ചിലപ്പം ഒരു ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ അവിടെ ഒരു തടിപ്പ്, അതായത് ആ കീറലൊന്ന് അതിന് ചുറ്റൊരു ഇൻഫ്ലമേഷൻ സംഭവിക്കുന്നതുകൊണ്ട് ചെറിയൊരു തടിപ്പുണ്ടാവും. പക്ഷേ അത് മെല്ലെ നിങ്ങൾ ചൂടുവെള്ളത്തിലിരിക്കുന്ന സമയത്തൊക്കെ അത് മെല്ലെ പോവും. ഫിഷർ വരാനുള്ളൊരു പ്രധാന കാരണം കോൺസ്റ്റിപ്പേഷനാണ്. അതിനുള്ളൊരു പ്രധാന കാരണം നമ്മളെ ഭക്ഷണം, ഭക്ഷണത്തിൽ വന്ന ചില വ്യത്യാസങ്ങൾ കൊണ്ടാണ്. അപ്പം നമുക്ക് എന്താണ് ഫിസ്റ്റുല എന്ന് നോക്കാം. പൈൽസിനെ ഫിഷറിനെ വെച്ച് നോക്കുമ്പോൾ ഫിസ്റ്റുല കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു കണ്ടീഷനാണ്.
നിങ്ങളുടെ ഫേസിൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസിലൊരു മുഖക്കുരു പിമ്പിൾ വന്നു കഴിഞ്ഞാൽ അതൊരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ അത് പഴുത്തിട്ട് അത് പൊട്ടിപ്പോവും. എന്നിട്ട് അതിൻ്റെ നീരൊലിപ്പും പഴുപ്പും ഒക്കെ അങ്ങ് പോവും. ഇങ്ങനെയൊരു കുരു പോലെ നിങ്ങളുടെ മലാശയത്തിൽ വരികയാണെങ്കിൽ ഒരു സിസ്റ്റിൻ്റെ ഒരു സിസ്റ്റായിട്ട് വരിക, അതായത് ഒരു ഗ്ലാൻഡിൻ്റെ ഇൻഫെക്ഷൻ മൂലം ഒരു സിസ്റ്റായിട്ട് നിങ്ങളുടെ മലാശയത്തിൽ വന്നാൽ ഇത് അവിടുന്ന് ഡയറക്റ്റായിട്ട് പൊട്ടിപ്പോകുന്നില്ല. അതിന് പകരം ഇതൊരു കെനാൽ പോലെ ഫോം ചെയ്യും. ഈ പഴുപ്പും നീരൊലിപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ കുരു ഈ മല അവിടെ വരുന്ന കുരുവിൽ നിന്ന് അതൊരു കെനാൽ പോലെ നിങ്ങളുടെ മലദ്വാരത്തിന് പുറത്തോട്ട്, മലദ്വാരത്തിലല്ല മലദ്വാരത്തിന് ചുറ്റുമായിട്ട് മുകളിലോ സൈഡിലോ താഴെയോ ആയിട്ട് ഒരു ഓപ്പണിങ് ഉണ്ടാക്കും. ഈ ഓപ്പണിങ് വഴിയാണ് ഈ നീരും പഴുപ്പലും എല്ലാം പുറത്തോട്ട് വരുന്നത്. അതായത് നിങ്ങളിപ്പം ടോയ്ലറ്റ് പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്തുണ്ടാവുക, ഈ പഴുപ്പും നീരൊലിപ്പൊക്കെ ഈ കനാൽ വഴി പുറത്തോട്ട് അല്ലെങ്കിൽ ഈ ഒരു കുഴൽ പോലെ അതിൽ പുറത്തോട്ട് വരുന്നത്. ഈ മലാശയത്തിൽ നിന്ന് ചിലപ്പം ഈ കുഴലിലോട്ട് മലം പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ കൂടുതൽ എരിവും പുളിയുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ഇതിൽ മിക്സപ്പായിട്ട് മലത്തോടൊപ്പം അതും ഈ കുഴലിലൂടെ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര നീറ്റലും പുകച്ചിലും ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വല്ലാത്ത അസ്വസ്ഥതയാണ് ഫിസ്റ്റുല വന്ന ആളുകളിൽ ഉണ്ടാവുന്നത്. അപ്പം ബ്ലീഡിങ് അധികം ഉണ്ടാവില്ല, പക്ഷേ ഈ പഴുപ്പും നീരൊലിപ്പൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം ഇതിന് നിങ്ങളൊരു സർജറി എടുത്തിട്ട് മെഡിസിൻസ് കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം, അതായത് കുറച്ച് മാസങ്ങൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഭക്ഷണത്തിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത് വീണ്ടും ഇത് പിന്നീടും വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ വന്ന സ്ഥലത്തും വരാം, അല്ലെങ്കിൽ ഇത് പുതുതായിട്ട് വേറെ എവിടെയെങ്കിലും വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫിഷറിലാകുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവില്ല, ഇങ്ങനെ ബ്ലഡ് തുള്ളി തുള്ളിയായിട്ട് പോകുന്നത് ഉണ്ടാവില്ല. കാരണം അത് ചെറിയൊരു പൊട്ടലാണല്ലോ, നമ്മുടെ തൊലിയിൽ വരുന്ന മലദ്വാരത്തിന് ചുറ്റുള്ള തൊലിയിൽ വരുന്ന ചെറിയൊരു പൊട്ടലാണ്. അതുകൊണ്ട് ബ്ലീഡിങ് നമ്മുടെ മലത്തോടൊപ്പം പറ്റിപ്പിടിച്ചോ അല്ലെങ്കിൽ ചെറിയ വലിയ രീതിയിലുണ്ടാവില്ല. അതായിരിക്കും ഫിഷറിൽ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് നോക്കാം പൈൽസ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ആരിലൊക്കെയാണെന്ന്. അതായത് നമ്മുടെ അരക്കെട്ടിലോ അല്ലെങ്കിൽ വയറിലോ പ്രഷർ വരുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളിൽ പൈൽസ് കൂടുതലായിട്ടും കണ്ടുവരാം. അതായത് ഇപ്പം അമിത ഭാരം നോക്കുകയാണെങ്കിൽ, അപ്പം അവർക്ക് ശരീരത്തിന് നല്ല ഭാരം ഉണ്ടെങ്കിൽ ഈ മലാശയത്തിലൊക്കെ എന്താവും, ഒരു പ്രഷർ ഉണ്ടാവും. അതുപോലെ കുടവയർ, വയറിന് കുറച്ചധികം ആവുന്ന സമയത്ത് നമ്മുടെ മലാശയം ആ ഒരു ഏരിയയിലൊക്കെ എന്താവും, പ്രഷർ കൂടുതൽ ചെലുത്തും. ഇത് പൈൽസ് വരാനുള്ളൊരു കാരണമാവുന്നുണ്ട്. പിന്നെ ഗർഭിണികളെ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചാം മാസം മുതൽ ഈ യൂട്രസിൻ്റെ വികാസമൊക്കെ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കും പൈൽസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് നിങ്ങൾ കൂടുതൽ ഈ പ്രഷർ ചെയ്യുന്ന സമയത്ത്, നോർമൽ ഡെലിവറിയുടെ ഒക്കെ സമയത്ത് നമ്മൾ കൂടുതലായിട്ടും പ്രഷർ ചെയ്യുന്ന സമയത്ത് ഈ രക്തക്കുഴലുകൾ ചിലപ്പം പുറത്തോട്ടൊക്കെ തള്ളി വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ കുറേ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അതായത് ഇപ്പം ഡ്രൈവേഴ്സിനെ നോക്കുകയാണെങ്കിൽ I T ഫീൽഡിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ചിലപ്പോൾ രാവിലെ ഇരുന്നാൽ ചിലപ്പം ഉച്ചയ്ക്ക് എഴുന്നേൽക്കുക, അതിനുശേഷം പിന്നെ രാത്രി അവരുടെ വർക്ക് അത്ര കണ്ടിന്യൂസ് ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിൽ പൈൽസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു എന്ത് അമിതഭാരം, അമിതഭാരം ഒരു കാരണമാവുന്നുണ്ട്. പ്രമേഹ രോഗം, പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് എന്ത് വരാം, പൈൽസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ബി പി ഉള്ള ആളുകൾ, ബി പി കൂടിയാൽ നമുക്കൊക്കെ ഒരു നമുക്കറിയാം ഒട്ടുമിക്ക ആളുകളും സ്ട്രോക്ക് വരാം, ഹൃദയസ്തംഭനം വരാം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വരാൻ പറ്റുന്ന മറ്റൊരു അസുഖമാണ് പൈൽസ് എന്ന് പറയുന്നത്. വല്ലാത്തൊരു അസ്വസ്ഥത അവരിലിത് ക്രിയേറ്റ് ചെയ്യും. അതുപോലെ കരൾ രോഗം, കരളിന് എന്തെങ്കിലും വീക്കോ കാര്യങ്ങളോ വരുമ്പോൾ നിങ്ങൾക്ക് പൈൽസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ വെയിറ്റ് ഗെയിനിങ്, നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഓവർ വെയിറ്റ് ഉള്ളൊരു സാധനം പെട്ടെന്ന് എടുക്കുന്ന സമയത്തും നമുക്കവിടെ ഒരു പ്രഷർ വന്നതുകൊണ്ട് ഈ രക്തക്കുഴലുകളൊക്കെ വികസിക്കാനും പുറത്തോട്ട് വരാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെയാണ് ശക്തമായിട്ട് ചുമ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചുമയ്ക്കുന്ന സമയത്ത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തൊക്കെ നമ്മളൊരു പ്രഷർ കൊടുക്കും. അതുപോലെ വെരിക്കോസ് വെയിൻ കണ്ടീഷനിൽ വെരിക്കോസ് വെയിൻ കണ്ടീഷനിൽ രക്തക്കുഴലുകൾ വികസിക്കുകയാണ്. സമയത്ത് നമ്മുടെ മലാശയത്തിലുള്ള രക്തക്കുഴലുകളും അവർക്ക് വരാനുള്ളൊരു കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് വെരിക്കോസ് വെയിൻ വരാം, അതോടൊപ്പം തന്നെ പൈൽസ് വരാനുള്ളൊരു ചാൻസും കൂടുതലാണ്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ, ഈ എരിവും പുളിയും അതുപോലെ തന്നെ റെഡ് മീറ്റ്സ് ഒക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ആളുകളിൽ, അതുപോലെ പ്രോട്ടീൻ ഡയറ്റ് കൂടുതലായിട്ട് എടുക്കുന്ന ആളുകളിൽ, അതായത് നമുക്ക് അറിയാം ഒരു ദിവസം നമുക്ക് ഇത്ര സാലഡ്സ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമുണ്ട്, ഇത്ര കാർബോഹൈഡ്രേറ്റ്സ് വേണം, അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീനും നമുക്ക് ഒരു ദിവസം വേണ്ടത് ഒരു അൻപത് ഗ്രാമോളം പ്രോ പ്രോട്ടീനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൂ. നിങ്ങളതിൽ കൂടുതൽ അളവിൽ ഈ കാഷ്യൂനട്ടൊക്കെ തിന്നുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഇരിക്കുന്ന സമയത്ത് കുറച്ച് അധികം തിന്നുന്നൊക്കെ വരാം. അതുപോലെ തന്നെ ചെറുപയർ, കടല, പരിപ്പൊക്കെ കുറേ എടുക്കുക. അതായത് നമ്മൾ ഒരു നോർമൽ ലിമിറ്റിൽ നിന്ന് കുറച്ച് അധികം എടുക്കുന്ന സമയത്ത് നമുക്ക് മലം കോൺസ്റ്റിപ്പേഷൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ സമയത്ത് അത് പിന്നെ പൈൽസ് ആവാനും അതുപോലെ തന്നെ ഫിഷർ വരാനും എരിവും പുളിയൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, അങ്ങനെയുള്ള സമയത്തൊക്കെ ഫിസ്റ്റുല വരാനൊക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ ചെയ്യണം, അതായത് പൈൽസ് രോഗം വരുന്നതിന് മുൻപ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്കതൊരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ കുറേ ഇപ്പം റെഡ് മീറ്റ്സും പ്രോട്ടീൻസൊക്കെ കൂടുതലെടുത്തു, പക്ഷെ അതിന് അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ സൈഡായിട്ട് ഭക്ഷണത്തിൽ ചില വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതല്ലെങ്കിൽ ഇതൊരു സെക്കൻഡ് സ്റ്റേജോ തേർഡ് സ്റ്റേജൊക്കെ ആയിട്ട് മാറും. ഒരു ഫസ്റ്റ് സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ആളുകളിൽ നിങ്ങൾ മലം പോകുന്നതിനോടൊപ്പം ഒരു തടുപ്പ് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം മലം പോയി കഴിഞ്ഞാലോ അത് തന്നെ ഉള്ളോട്ട് തന്നെ പോകും. ഒരു സെക്കൻഡ് സ്റ്റേജ് ആണെങ്കിൽ മലം പോകുന്നതിനോടൊപ്പം തടുപ്പ് പുറത്തേക്ക് വരും, പക്ഷെ അത് അവിടെ തന്നെ കിടക്കും. നമ്മൾ കൈകൊണ്ട് ചിലപ്പം തള്ളി ഉള്ളോട്ട് മാറ്റേണ്ടി വരും. ഒരു തേർഡ് സ്റ്റേജ് ആണെങ്കിൽ ഈ തടുപ്പ് എപ്പോഴും പുറത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് സ്റ്റേജ് വൈസ് നിങ്ങൾക്കിത് ഇങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ ഇതൊരു ഫസ്റ്റ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമ്മളെ ഭക്ഷണം തന്നെ ഡയറ്റിൽ തന്നെ ചേഞ്ചസ് വരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആദ്യം പറയാം. നിങ്ങൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. അതായത് നിങ്ങൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് ഒരു പ്രോപ്പറായ സമയത്ത് രാത്രി കിടന്നുറങ്ങാൻ നോക്കുക, ഒരു സമയത്ത് രാവിലെ എഴുന്നേൽക്കുക. ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് മലശോധനയൊക്കെ കുറച്ചും കൂടി എല്ലാ ദിവസവും ഒരേ സമയത്ത് പോവുകയാണെങ്കിൽ ഈ കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറയും. അതായത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. കഴിക്കുന്ന സമയത്ത് ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക. ചവച്ചരച്ച് കഴിച്ചാൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ ഉണ്ടാവുള്ളൂ. ഡൈജഷൻ നടന്നാൽ തന്നെ നമ്മുടെ ഒട്ടുമിക്ക അസുഖങ്ങളും കുറയും. അതുപോലെ നന്നായിട്ട് ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ സൈറ്റോ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ സൈറ്റോ കെമിക്കൽസ് എവിടെയുള്ള ഇൻഫ്ലമേഷൻസും, അതായത് വൻകുടലിലാവട്ടെ ആമാശയത്തിലാവട്ടെ മലാശയത്തിലാവട്ടെ, എല്ലാ ഇൻഫ്ലമേഷൻസും കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസൊക്കെ ഒന്ന് ടൈറ്റായി നിൽക്കും. അതായത് പെട്ടെന്ന് അങ്ങ് റിലാക്സ് ആവുന്നത് കൊണ്ട് എപ്പോഴും അത് ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ രക്തക്കുഴലുകളൊന്നും തള്ളി പുറത്തോട്ട് വരുന്നത് കുറയ്ക്കാൻ പറ്റും. അതുപോലെ നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് രണ്ടര മണിക്കൂറൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റോളം എഴുന്നേറ്റ് നടക്കാൻ നോക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രഷർ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ വരുന്നൊരു പ്രഷർ കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കൂടുതലായിട്ടും കഴിക്കേണ്ടത്. അതായത് നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ. ഫൈബേഴ്സ് എന്ന് പറയുന്നത് നല്ലൊരു പ്രീബയോട്ടിക്കാണ്, ബാക്ടീരിയാസിനെ ഉണ്ടാക്കാൻ സഹായിക്കും, അത് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും. ഫ്രൂട്ട്സ് നോക്കുകയാണെങ്കിൽ മുന്തിരി, വാഴപ്പഴം, മാമ്പഴം നിങ്ങൾക്ക് കഴിക്കാം, ആപ്പിൾ നിങ്ങൾക്ക് കഴിക്കാം, പേരയ്ക്ക, നെല്ലിക്ക, അതുപോലെ കിഡ്നിക്ക് സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കഴിക്കാം. ഇതൊക്കെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും. അതുപോലെ പ്രോബയോട്ടിക്സ് ധാരാളമായിട്ട് എടുക്കണം. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ തൈര്, മോരൊക്കെയാണ്. തൈര് എടുക്കുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത തൈര് എടുക്കുക. മോര് നിങ്ങൾക്ക് എടു കുടിക്കുന്ന സമയത്ത് അത് കാച്ചി കുടിക്കുന്നത് കുറച്ചും കൂടി ഉത്തമമാണ്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് കാച്ചി കുടിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഫൈബേഴ്സ് ഒരുപാട് പച്ചക്കറികളിൽ ഫൈബേഴ്സ് ഉണ്ട്. ബീൻസ്, പൈൽസോ ഫിഷറൊക്കെ ഉള്ള ആളുകൾ കൂടുതലായിട്ട് ബീൻസ് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവറൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അത് മഞ്ഞൾപ്പൊടീൻ്റെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയതിന് മാ മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇലക്കറികളാണെങ്കിൽ ചീര, മുരിങ്ങയുടെ ഇല, തഴുതാമയുടെ ഇല, ഇതൊക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനെ പൈൽസൊക്കെ കൂടി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു അവിടെയുള്ള ചൊറിച്ചിലും ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ആനൽ റീജിയന് വെള്ളത്തിൽ മുങ്ങി, അതായത് ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ ആ ഒരു മലദ്വാരം അവിടെ ഇരിക്കുന്ന, നിങ്ങൾ ഇരിക്കുക വെള്ളത്തിൽ, അതായത് ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടോ സോഡാപ്പൊടി ഇട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊട്ടാവാടിയുടെ പൂ ഇട്ടിട്ടോ നിങ്ങളുടെ മലദ്വാരം വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിൽ ഇരിക്കുന്നത്, ഒരു ബേസിനിൽ വെള്ളം എടുത്തിട്ട് ഇരിക്കുക. ഇതാണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് നീറ്റലും ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് അവിടെ വെച്ച് മലദ്വാരത്തിന് ചുറ്റും ഐസ് ക്യൂബ്സ് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അലോവേരയുടെ ജെല്ല് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടതെന്ന് നോക്കാം. കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ പോലെ എരിവ് പുളിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ മല്ലിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പച്ച മല്ലി നിങ്ങൾക്ക് അരച്ചിട്ട് കറിയിൽ ഡയറക്റ്റ് ഉപയോഗിക്കുക, അല്ലാതെ അത് പൊടിപ്പിച്ച് മല്ലിയാക്കി കഴിക്കുന്നത് അത് കുറയ്ക്കുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു റെഡ് മീറ്റ്സ്, അതായത് ബീഫ്, പോർക്ക്, മട്ടൺ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. ഷെൽഫിഷുകളുടെ ഉപയോഗം കുറയ്ക്കണം. അതുപോലെ തന്നെ മൈദ, കൂടുതലായിട്ട് മൈദ ഈ പൊറോട്ടയൊക്കെ എടുക്കുന്ന ആളുകൾ, കുറേ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ദഹനം ഇംപ്രോപ്പർ ആവും, പൈൽസ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. കുട്ടികളിൽ നിങ്ങൾ എല്ലാവരും ഒട്ടുമിക്ക ആളുകളും ബിസ്ക്കറ്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. ബിസ്ക്കറ്റ്സും റസ്ക്കൊക്കെ പെട്ടെന്ന് വയറുറയ്ക്കുന്ന സാധനമാണ്. ഇത് പിന്നീട് അവർക്ക് മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബ്രെഡൊക്കെ കഴിക്കുന്ന സമയത്ത് മൈദ, അതായത് ഇപ്പം കൂടുതലും മൈദേൻ്റെ ബ്രെഡൊക്കെ ആണല്ലോ, അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് വീറ്റ് അല്ലെങ്കിൽ മൾട്ടി ഗ്രെയിൻ ഗോതമ്പിൻ്റെ ബ്രെഡൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. കപ്പലണ്ടി കാഷ്യൂനട്ടൊക്കെ ഉപയോഗിക്കുമ്പം ഒരു ലിമിറ്റഡ് എണ്ണം, അതായത് ഒരു അഞ്ചോ ആറോ ഡെയിലി. കപ്പലണ്ടി എന്ന് പറയുമ്പോൾ ചെറിയൊരു പിടി മാത്രം. നട്ട്സുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു അഞ്ചോ ആറോ എണ്ണം വീതം ബദാമും കാഷ്യൂനട്ടൊക്കെ ആ ഒരു രീതിയിലെടുക്കാൻ നോക്കുക. അതായത് ഓവർ പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിന് വേണ്ട. അതുപോലെ ചെറുപയറൊക്കെ ആണെങ്കിൽ ഇത്ര ഗ്രാം നമുക്കത് മതി. ഇപ്പം മൂന്ന് നേരം ചിലപ്പോൾ ചെറുപയറൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും. അത് നിങ്ങൾ മിനിമം ദിവസം ഒരു നേരം ഒരു കപ്പിൽ ഒരു ചെറിയ ബൗളിൽ ചെറുപയറോ പരിപ്പോ കടലയോ യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെയാണ് ചായ, കോഫി. ചായ കോഫിയുടെ ഒക്കെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ നോക്കുക. ഈ പൈൽസ് ഉള്ള ആളുകളിൽ നേന്ത്രപ്പഴം കഴിക്കുന്ന സമയത്ത് വീണ്ടും ടൈറ്റ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്, അതും കുറയ്ക്കുക. ചില ആളുകളിൽ മുട്ട കഴിക്കുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മുട്ടയുടെ വെള്ളം നിങ്ങൾക്ക് എടുക്കാം, മഞ്ഞ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും ഫുഡ് അതായത് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൈൽസ് വരുന്നതും തടയാൻ പറ്റും. അതുപോലെ തന്നെ പൈൽസ് വന്നു കഴിഞ്ഞിട്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ആയുർവേദ മെഡിക്കേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.